എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂരാണ്. payyannur Thanal ecopark എന്ന് പറയുന്ന ഒരു പാർക്കുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്നത് എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുമ്പ എന്ന് പറയുന്ന ആ, സ്ഥലമാണിത്, payyannur തന്നെ. അപ്പം ആ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഇതിലാണ് ഇവിടെ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ബ്രിഡ്ജാണ് ഇതിൽ വരുന്നത്. അപ്പം നമ്മളിവിടെ ഇക്കോ പാർക്കിലെത്തി. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കായലിൻ്റെ ഭംഗിയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സൈഡിൽ അതേപോലെ പുഴ, kayal എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബോട്ടിങ്ങൊക്കെ ഉണ്ട് ഇവിടെ. നടുക്ക് കൂടി ഒരു റോഡുണ്ട്. ആ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. അധികം തിരക്കൊന്നുമില്ലാതെ ആളൊഴിഞ്ഞ ശാന്തമായ ഒരു അന്തരീക്ഷം. ഒരു ഈവനിങ് ടൈമാണിപ്പം. അപ്പം നമ്മൾ ഞാൻ ഈ പുഴയുടെ പുഴയിൽ നിന്ന് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്. ഈ പാലത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ നിന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചൂണ്ടലിടുന്നുണ്ട് മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഈ നേരെ പോകുന്ന റോഡ് എൻ എച്ചിലേക്കാണ് എത്തുന്നത്. അവിടെ വലിയൊരു ബ്രിഡ്ജാണ് വരുന്നത്. ആ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്, ഒരു ബണ്ട് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു അടിപൊളി സ്ഥലം. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പുഴേൻ്റെ പുഴയിൽ നിന്ന് വരുന്ന ആ തണുത്ത കാറ്റ് കൊണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്ന് കുറച്ച് നേരം. പിന്നെ ഇവിടെ ഐസ്ക്രീം ൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഈ പുഴയിലെ കാറ്റും ഒക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് വൈകുന്നേരങ്ങളിൽ. ചായയും കിട്ടും കേട്ടോ. പിന്നെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടാക്കി ഇത് ഇവിടെ നട്ട് വളർത്തിയ മരങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം ആ ചെറിയ ചെടി അത് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വലിയ മരമാവും. അപ്പം നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് പുഴയിലേക്കുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനുള്ളതാണെന്നറിയില്ല. കണ്ടോ, പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എൻ എച്ചിൻ്റെ.
കയാക്കിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. എന്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ കാറ്റ് കൊള്ളാൻ വരണം.